നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം. കായിക മേഖലയിലെ മികവിന് സംസ്ഥാന സർക്കാരിൻ്റെ വയോസേവന പുരസ്ക്കാരം ചേർത്തല സ്വദേശിനി വാസന്തി വിജയന്. മൂന്ന് പതിറ്റാണ്ടിലേറെയായി കായിക മേഖലയ്ക്ക് നൽകുന്ന സംഭാവന പരിഗണിച്ചാണ് പുരസ്കാരം നൽകുന്നത്. ചേർത്തല വാരനാട് തെക്കേവെളിയിൽ പരേതനായ വിജയന്റെ ഭാര്യ വാസന്തി വിജയൻ കായിക മേഖലയിൽ മുപ്പത്തിമൂന്ന് വർഷമായി മികവ് തെളിയിക്കുന്നു. മാസ്റ്റേഴ്സ് കായിക മേളകളിൽ ഇപ്പോഴും സജീവം. ജൂൺ നാല് മുതൽ ഏഴ് വരെ അയോധ്യയിൽ നടന്ന ഏഷ്യൻ മത്സരത്തിൽ അഞ്ച് കിലോമീറ്റർ ദൂരം നടത്തം, ലോങ് ജമ്പ് എന്നിവയിൽ മത്സരിച്ച് വിജയം നേടി. നാല് ഏഷ്യൻ മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുള്ള വാസന്തി വിജയൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ദുബൈയിൽ നടന്ന ഓപ്പൺ മീറ്റ് മത്സരത്തിലും പങ്കെടുത്തിരുന്നു. പുരസ്കാര ലബ്ധിയിൽ ഏറെ സന്തോഷമുണ്ടെന്നും ആവുന്ന കാലത്തോളം കായിക മേഖലയിൽ തുടരുമെന്നും വാസന്തി വിജയൻ പറഞ്ഞു.
ഞാൻ അന്ന് മുതൽ ഇന്ന് വരെ സ്വന്തം കാശ് മുടക്കി നാഷണൽ ലെവൽ വരെ പോകും. അന്തർദേശീയ ലെവലിലേക്ക് പോകുന്നെങ്കിൽ ഒത്തിരി പൈസയുണ്ട്. ഈ മൂ ചേർന്ന പ്രാവശ്യം എല്ലാം അന്തർദേശീയ മീറ്റിലേക്ക് സെലക്ഷൻ കിട്ടിയതാണ്. പിന്നെ രണ്ടായിരത്തി ആറിൽ ബാംഗ്ലൂർ ഒരു ഏഷ്യൻ മീറ്റ് നടക്കുക, അതിൽ പങ്കെടുത്ത് അയ്യായിരം മീറ്റർ ഓട്ടത്തിന് സ്വർണവും ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഓട്ടത്തിന് വെള്ളിയും ഹഡിലിന് വെങ്കലവും കരസ്ഥമാക്കി. പിന്നെ രണ്ടായിരത്തി പതിനാറിൽ സിംഗപ്പൂർ വെച്ച് നടന്ന ഏഷ്യൻ മീറ്റിൽ സ്റ്റിപ്പിൾ ചേസ് എന്നൊരു ഇനം രണ്ടായിരം മീറ്റർ സ്റ്റിപ്പിൾ ചേസിനും അഞ്ച് കിലോമീറ്റർ നടത്തത്തിനും. സ്റ്റിപ്പിൾ ചേസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കടമ്പ പോലെ കടന്ന് വെള്ളത്തിൽ കൂടെ നീന്തി കയറി പിന്നെ വന്ന് രണ്ടായിരം മീറ്റർ പൂർത്തീകരിക്കണം. അതിനാണ് നാല് അഞ്ച് പ്രാവശ്യം നമ്മൾ വെള്ളത്തിൽ കൂടെ നീന്തണം, ഈ കവ കടമ്പയും കിടക്കണം. അങ്ങനെ വരുന്ന അതിന് സിംഗപ്പൂരിൽ രണ്ടിനും വെള്ളി മെഡൽ കിട്ടി, അഞ്ച് കിലോമീറ്റർ നടത്തത്തിനും സ്റ്റിപ്പിൾ ചേസിനും. അതേ ഇനം തന്നെ രണ്ടായിരത്തി പതിനേഴിൽ ചൈനയിൽ പോയപ്പോഴത്തേക്ക് വെങ്കല മെഡലാണ് കിട്ടിയത്. പിന്നെ ഒരു ഇടവേളയ്ക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ദുബായിൽ വെച്ച് നടന്ന ഓപ്പൺ മീറ്റിൽ പങ്കെടുക്കുകയും മൂന്ന് കിലോമീറ്റർ നടത്തത്തിന് സ്വർണ്ണ മെഡലും നാനൂറ് മീറ്റർ ഓട്ടം, ഇരുന്നൂറ് മീറ്റർ ഓട്ടം എന്നിവയ്ക്ക് വെങ്കല മെഡലും കരസ്ഥമാക്കി. അത് കഴിഞ്ഞ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ നാല് മുതൽ ഏഴ് വരെ അയോധ്യയിലെ അംബേദ്കർ സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന ഏഷ്യൻ മീറ്റിൽ പങ്കെടുക്കുകയും അഞ്ച് കിലോമീറ്റർ നടത്തത്തിനും ലോങ് ജമ്പിനും സ്വർണ്ണ മെഡലും കരസ്ഥമാക്കി. ഇനിയും ഇത് തുടരണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ചേർത്തല വാരനാട് മാക്ഡവൽ കമ്പനിയിൽ ഇരുപത്തിരണ്ട് വർഷം ജോലി നോക്കിയിരുന്നു. ദേശീയ അന്തർദേശീയ മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയം നേടിയിട്ടുണ്ട്. ആദ്യം ഓട്ട മത്സരങ്ങളിൽ പങ്കെടുത്തിരുന്ന വാസന്തി വിജയൻ ഇപ്പോൾ നടത്തത്തിലാണ് പ്രധാനമായും മത്സരിക്കുന്നത്. വിനോദ് കുമാർ, മധു, മനോജ് കുമാർ എന്നിവർ മക്കൾ. WIN media, Cherthala.